Driving പഠിക്കുന്ന ആളുകൾക്ക് പല ബുദ്ധിമുട്ടും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഡ്രൈവിങ്ങിൻ്റെ തുടക്കക്കാർ ഇതൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടാവും. മാനുവലി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന ഒരു വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്ത് എന്താണ് പലർക്കുള്ള ബുദ്ധിമുട്ട്? ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോള് പോകുന്നു. അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇതിനൊരു സൊല്യൂഷൻ ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിനൊരു സൊല്യൂഷനാണ് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ പോകില്ല. അപ്പോൾ അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളെ വീഡിയോസ് കണ്ടിട്ടൊന്നും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഡയറക്റ്റ് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാം. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം ഇപ്പോൾ കേരളത്തിലുടനീളം നടന്നു വരികയാണ്. കേരളത്തിൻ്റെ പുറത്തൊക്കെ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഡ്രൈവിംഗ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ എൻ്റെ വീഡിയോസിൽ ഞാൻ അത്തരം ടിപ്സുകളെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നതും. ഇനി എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് കൈ സ്റ്റിയറിങ്ങിൽ പിടിക്കേണ്ടത്, ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ തെറ്റാണ്ടിരിക്കാൻ എങ്ങനെ പിടിക്കണം, ഇത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കുക. ഇനി ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വയസ്സ് ഒന്നും ഒരു പ്രശ്നമല്ല. ഏത് ഏജിലുള്ളവർക്കും പങ്കെടുക്കാം. നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം, കയ്യിൽ വണ്ടി ഉണ്ടായിരിക്കണം. ഇത്ര കാര്യങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മടിച്ചു നിൽക്കണ്ട, നിങ്ങൾക്ക് പ്രോഗ്രാമിൽ പങ്കെടുക്കാം. ഇപ്പോൾ കുറേ ആളുകൾക്ക് പിന്നെ കുറേ ആളുകളുടെ കയ്യിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവും, പക്ഷെ വണ്ടി എടുക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകാനുള്ള ധൈര്യമില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ അത്തരം ആളുകൾക്കാണ് ഈ ഒരു ട്രെയിനിങ് കൊണ്ട് ഉപകാരമുണ്ടാവുക. ലൈസൻസ് കിട്ടിയ ഉടനെ തന്നെ ക്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെ ഗുണം ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എടുത്തു പോകാനുള്ള ഒരു ധൈര്യം കിട്ടും. ഇനിയിപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് വരാം, എങ്ങനെയാണ് കൈ പിടിക്കേണ്ടത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇടത്തെ കൈ കൊണ്ടാണ് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്നത് അല്ലേ. ഇപ്പം ഇവിടുത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടത്തെ കൈ ഉപയോഗിച്ചിട്ട് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കൈ പല രീതിയിൽ പിടിക്കുന്നുണ്ട് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല എങ്ങനെയൊക്കെയാണ് കൈ പിടിക്കേണ്ടതെന്ന്. അപ്പോൾ ഈ കൈ ഉപയോഗിച്ച് നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വലത്തെ കൈ പലപ്പോഴും പിടിച്ചിരിക്കുന്ന രീതി പലരും തെറ്റാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഈ ഒരു പ്രോബ്ലം, അതായത് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗിന്റെ കൺട്രോൾ പോകുന്ന പ്രശ്നമുള്ളത്. നമ്മൾ നോർമലി കൈ എങ്ങനെയാണ് പിടിക്കുക? നോർമലി ഇതാ ഒരു കൈ ഇവിടെയും മറ്റേ കൈ ഇവിടെയും ആണ് പിടിക്കേണ്ടത്. അങ്ങനെ പിടിച്ചിട്ട് വേണം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രോബ്ലം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതായത് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് കൈ ഇങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ തിരിയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
അപ്പം ഈ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ കൈ എങ്ങനെ പിടിക്കണം? ആ ഒരു സമയത്ത് കൈ ഇങ്ങനെ പിടിക്കുന്നതിന് പകരം നമ്മളുടെ ഈ ഒരു ഫിംഗർ ഉണ്ടല്ലോ, അത് ഇതാ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് നിങ്ങൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ സ്റ്റിയറിംഗ് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയില്ല, അതിന് പകരം ഇത് സ്റ്റഡി ആയിട്ട് നിൽക്കും. അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനെയാണ് കൈ പിടിച്ചിട്ടുണ്ടാവുക എല്ലാവരും. അപ്പോൾ ആണ് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഇങ്ങനെ അറിയാണ്ട് തിരിഞ്ഞു പോകുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഈ ഒരു വിരൽ ഇതേപോലെ ആക്കി നോക്കൂ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഹോൾഡായിട്ട് അവിടെ നിൽക്കും. സ്റ്റിയറിംഗ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും വെട്ടിപ്പോകില്ല, അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും അറിയാണ്ട് മൂവ് ചെയ്ത് പോകില്ല. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം സോൾവ് ആയി കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് ആളുകൾ ഈ ഒരു പ്രോബ്ലം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്യാൻ കാരണം. അപ്പോൾ കയ്യിൽ ഈ ഒരു വിരൽ, ഈ ഒരു ഫിംഗർ മാത്രം ഇങ്ങനെ ചെയ്യാം. ബാക്കി നിങ്ങൾ നോർമലി പിടിക്കുന്ന പോലെ പിടിച്ചോളൂ. എന്നിട്ട് ഈ ഒരു ഫിംഗർ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് പിന്നെ എങ്ങനെയുണ്ട് വ്യത്യാസം എന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, ഞാൻ ഈ പറഞ്ഞ കാര്യം. അപ്പോൾ ഈ കൈ എങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ പറയാത്തത്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, അപ്പം അത് നിങ്ങൾ പിന്നെ പരീക്ഷിച്ച് നോക്കുക. ഇനി ഈ വിരൽ എപ്പോഴും ഇങ്ങനെ പിടിക്കണമെന്നൊക്കെ ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും. അങ്ങനെ വേണ്ട, നിങ്ങൾ നോർമലി ഇങ്ങനെ തന്നെ പിടിച്ചോളൂ. ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന ടൈമിൽ ജസ്റ്റ് ആ ഒരു ടൈമിൽ മാത്രം ഈ ഫിംഗർ ഇങ്ങനെ കൊടുത്ത് നോക്കുക, ഇങ്ങനെ വെച്ച് നോക്കുക. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ആവും. ഞാനിപ്പോൾ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇനിയിപ്പം എൻ്റെ ക്ലാസ്സിന് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ബ്ലോഗുകളൊക്കെ നിങ്ങളിലേക്ക് എത്തും. എന്തായാലും വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.